ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, നമുക്ക് സദ്യക്ക് വിളമ്പാനായിട്ട് പല പല സാധനങ്ങൾ ഇപ്പോഴേ ഒരുക്കിയാലല്ലേ നമുക്കന്ന് എല്ലാം നമുക്ക് ഇലയിൽ വിളമ്പാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഓണസദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് അച്ചാർ, അത് നാരങ്ങ അച്ചാർ. അപ്പോൾ ഇന്ന് ഞാനിടുന്ന നാരങ്ങ അച്ചാർ നമ്മൾ സാധാരണ നാരങ്ങ അച്ചാറല്ല, കറി നാരങ്ങ, ഇവിടെയൊക്കെ വടുകപ്പുളി എന്നൊക്കെ പറയും, വലിയ നാരങ്ങയില്ലേ, അതുകൊണ്ടുള്ളൊരു അച്ചാറാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതാണ് ആ നാരങ്ങ കേട്ടോ, കറി നാരങ്ങയാണ്. ഇതെൻ്റെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഒരു മൂന്നാലെണ്ണം കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാനിത് ഒരെണ്ണം കൊണ്ട് ഇതിനെ ഇന്ന് അച്ചാറിടുകയാണ്. പിന്നെ നമുക്കിതുകൊണ്ട് പല പല കറികൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിൻ്റെ തൊലിക്ക് ഇച്ചിരി കട്ടി കൂടുതലാണ്. നമുക്കൊരു നാരങ്ങ ഉണ്ടെങ്കിൽ കുറേ ദിവസം ഈ അച്ചാർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ ഞാനൊന്ന് കഴുകി എന്നിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തന്നെയാണ് അച്ചാറിടുന്നത്. ഇതിൻ്റെ ആ തൊലി ചെത്തിക്കൊണ്ടാണ് അച്ചാറിടുന്നത് കേട്ടോ. ചില ആൾക്കാർ ഈ തൊലിയോടുകൂടി തന്നെ അച്ചാറിടാറുണ്ട്. ഇതിന് നല്ല കയ്പുള്ളൊരു നാരങ്ങയാണ്. അപ്പോൾ തൊലിയോട് കൂടിയാകുമ്പോൾ കയ്പ് ഒത്തിരി കൂടുതലായിട്ട് തോന്നും കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നത് തൊലി ചെത്തിക്കൊണ്ടാണ്. തൊലിയോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് സ്റ്റീം ചെയ്തിട്ടൊക്കെ വേണം അച്ചാറിട്ടെടുക്കാൻ. ഇതിപ്പം ഞാൻ തൊലി ചെത്തിയെടുത്ത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെത്തിയെടുക്കാവേ. അപ്പോൾ അന്നേരം നമുക്ക് അത്ര വലിയ കയ്പ് തോന്നില്ല, ചെറിയൊരു കയ്പ്, അത് നമുക്ക് ഒരു ടേസ്റ്റുള്ള കയ്പായിരിക്കും. അതിൻ്റെ പുളിയും മധുരവും എല്ലാം കൂടി ചെല്ലുമ്പം ആ കയ്പിനൊരു സുഖം ഉണ്ടാവും. അപ്പോൾ ഇത് തൊലിയൊക്കെ ഒന്ന് മുഴുവൻ ചെത്തിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ കുരുവും ഇതിൻ്റെ നടുക്ക് ഭാഗത്തുള്ള ആ വെള്ള കളറില്ലേ, അതും നമുക്ക് ചെത്തിക്കളയണം. അത് ചെത്തിക്കളയുമ്പോൾ അതിൻ്റെ കുരുവെല്ലാം പൊയ്ക്കോളും. ഒറ്റ കുരു പോലും ഉണ്ടാവാൻ പാടില്ല. കുരുവൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കയ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനെ ഇത്രയും നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് ഈ കുരുവെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കുരുവെല്ലാം കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ അതിൻ്റെ കുരുവെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇത് ഇത്രയുള്ള കഷ്ണമായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഇത് നമ്മൾ ചെറുനാരങ്ങ അരിയുന്ന പോലെ ചെറിയ പീസായിട്ടൊക്കെ അരിഞ്ഞ ഉടഞ്ഞൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഞാൻ കട്ടിങ് ബോർഡൊന്നും ഇല്ലാതെ ഇങ്ങനെ കൈ കൊണ്ട് അരിയുന്നതാണ് എനിക്ക് സുഖം. അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. പെട്ടെന്ന് അരിഞ്ഞെടുക്കുക. ഇത് ഇച്ചിരി കട്ടിയുള്ള നാരങ്ങ ആയതുകൊണ്ട് നമുക്ക് സ്പീഡിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 1.5 ടേബിൾ സ്പൂൺ, 1.5 ടീസ്പൂണല്ല, 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് അത് കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി വെക്കാം. ഒത്തിരി ഉടച്ച് തിരുമൊന്നും വേണ്ട. ആ ഉപ്പ് എല്ലാത്തിലും ഒന്ന് ചേരുന്ന രീതിയിലൊന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ അതവിടെ ഇരിക്കുന്ന അരമണിക്കൂർ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അരിഞ്ഞും ഒക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിത് മഞ്ഞ കളറിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എരിവിന് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് എത്ര കണക്കൊന്നൊന്നുമില്ല, നാരങ്ങയുടെ അളവനുസരിച്ചാണ്. അതിനെ ഞെട്ടോടുകൂടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിനെ കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്. 2 ഫുൾ വെളുത്തുള്ളിയാണ് പൊളിച്ചെടുത്തിരിക്കുന്നത്. അതിനെ കട്ട് ചെയ്യുന്നൊന്നുമില്ല. മഞ്ഞ കളറിലാകുമ്പോൾ ഇതൊക്കെ കിടക്കുന്ന കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ്, നമുക്കത് കഴിക്കാനും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. പിന്നെ പൊടികളൊക്കെ വേറെ ഉലുവാപ്പൊടി, കായപ്പൊടിയൊക്കെ നമ്മൾ ചേർക്കുമല്ലോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. ഞാനൊരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ചൂടായി കഴിയുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചാണ് അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കഴിച്ച് തീർക്കേണ്ടി വരും. നല്ലെണ്ണയാകുമ്പോൾ കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. അപ്പം നല്ലെണ്ണ ഞാനിത് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉലുവയാണ് ഇടുന്നത്. ഉലുവ വറുത്ത് പൊടി ഇട്ടാലും മതി, ഞാൻ പൊടി ഇടുന്നില്ല. പകരം ഉലുവ വറയുടെ കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി ഉലുവ വറുത്ത് പൊടിക്കാതെ നമ്മൾ വെറുതെ പൊടിച്ചിടുകയാണെങ്കിൽ നമ്മൾ വറയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടൊക്കെ എടുക്കാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ടുണ്ട്. ഉലുവായും കടുകും ഒക്കെ പൊട്ടി വരട്ടെ. അത് കഴിയുമ്പം അതിനുള്ളിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് ഒരു ചെറിയൊരു സ്മെല്ല് പുറത്തേക്ക് വരുന്ന പാകം മതി. ആ സമയമാകുമ്പോഴത്തേക്ക് ബാക്കി സാധനം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതി വേറൊരു വ്യത്യസ്തമായ രീതിയാട്ടോ. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണ്. ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാറെന്നും പറയാം. ഇത് പിന്നെ ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാന്ന് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നത്. ഏതായാലും ഓണത്തിന് ഇത് വേണം, ഇനി ഒരു മാസമേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പുറത്ത് വെക്കാനാണെങ്കിൽ ഞാൻ വെക്കുന്ന രീതി പറ്റില്ല. അപ്പോൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും വാടിയിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കാന്താരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെക്കുകയാണ്. കാന്താരിയെ കട്ട് ചെയ്തിട്ടില്ല. ഇനി കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ഒരു 10-12 പച്ചമുളക് അരിഞ്ഞിട്ടാലും മതി കേട്ടോ. കാന്താരി പൊട്ടിത്തെറിക്കും ഭയങ്കരമായിട്ട് നമ്മൾ കട്ട് ചെയ്യാതിടുകയാണെങ്കിൽ. അപ്പോൾ ഞാനിത് ഫുള്ളോടുകൂടി ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിതിനെ മൂടി വെച്ച് ഒരു 30 സെക്കൻഡ് ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഒന്ന് പൊട്ടി വെന്ത് വന്നോളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കട്ട് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് നമ്മുടെ മുഖത്തോ കയ്യിലോ ഒക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം പൊട്ടി പൊട്ടി തീർന്ന് കുറച്ച് അത്യാവശ്യം മുക്കാൽ ഭാഗമൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതിനകത്ത് കിടന്ന് ശരിയായിക്കോളും. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാവുള്ള നേരം. ഇനി ഇതിനകത്തേക്ക് പൊടിയായിട്ടെന്ന് വെച്ചാൽ ഇത് മഞ്ഞ കളറിലാന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പം മഞ്ഞപ്പൊടി ഇടാതെ വെള്ള കളറിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഇടുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പൊടിയൊന്ന് മൂത്തതിന് ശേഷം ഇതിനകത്തേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഉപ്പൊക്കെ ചേർന്ന് കുറച്ച് വെള്ളമയമൊക്കെ ആയി വന്നിരിക്കുക കേട്ടോ. അതിനകത്ത് ചെറിയ വെള്ളമൊക്കെ അതിൻ്റെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു മിനിറ്റ്, 1-1.5 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് വെന്ത് കുഴഞ്ഞൊരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ അച്ചാറുണ്ടാക്കുന്നത്. അപ്പം അതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു അര മിനിറ്റ് ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി വരട്ടെ. ഉപ്പ് ഈ സമയത്ത് വേണ്ടത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ചാറെന്ന് പറയുമ്പോൾ ഉപ്പ് കൂടുതൽ വേണം. നമ്മളെന്നും കഴിക്കുന്ന സാധനമല്ല, വല്ലപ്പോഴുമൊക്കെ അച്ചാറൊക്കെ കഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഉപ്പും എണ്ണയും ഒരുപാട് സാധനങ്ങളെല്ലാം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചേരുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചൊക്കെ വേണം അച്ചാർ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കായപ്പൊടി ഇടുകയാണ്. എനിക്കൊരു ചെറിയ ബോട്ടിൽ കായപ്പൊടിയായിരുന്നത്, അത് ഫുള്ള് ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്. കായപ്പൊടി, പുളി ഇതെല്ലാം മുന്നിട്ട് നിൽക്കുമ്പോഴാണ് അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ആ കായപ്പൊടി ഫുള്ളും ഇട്ട് കൊടുത്തു. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇടുന്നില്ല എന്ന് പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ ഉലുവ വറയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. ഇപ്പോഴും തീ ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ കേട്ടോ. നാരങ്ങയൊക്കെ ഒരുവിധം വെന്ത് ഉടഞ്ഞു വരുന്നുണ്ട്. ഈ പാകത്തിൽ നമുക്ക് ഇത് വേണേൽ സ്റ്റൗ ഓഫ് ചെയ്ത് അല്പം വിനാഗിരി ഒഴിച്ച് നമുക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാലും അടിപൊളി അച്ചാറായിരിക്കും. അപ്പോൾ നമുക്കത് പുറത്ത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പോഴും തീ ഓഫ് ചെയ്തിട്ടില്ല. ഇനി ഞാൻ ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുള്ളൂ. വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ നാരങ്ങയ്ക്ക് പുളിയുണ്ട്, എന്നാലും വിനാഗിരിയുടെ പുളി കൂടെ കുറച്ചുണ്ടെങ്കിലാണ് അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഞാൻ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകുമെന്ന് തോന്നുന്നു. അവസാനം നോക്കാം. എന്നിട്ടൊന്നുകൂടെ ഇളക്കിയിട്ട് ഇനി ഇതിനകത്തൊരിക്കൽ സാധനം കൂടി ചേർക്കാൻ പോവാം കേട്ടോ.
ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചൂട്, നമ്മൾ കൈവിരൽ തൊടുമ്പോഴുള്ള ജസ്റ്റ് ചൂടേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം അത്രേ ഒഴിക്കുന്നുള്ളൂ. അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇനി ഇതിനെ നല്ലതുപോലെ തിളച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഞാനൊന്ന് വേവിക്കുകയാണ്. ഈ നാരങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടയണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ അതിന്. നാരങ്ങയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇടുകയാണ് കേട്ടോ. പഞ്ചസാര കുറച്ചിട്ട് വരണം. അപ്പോൾ നമുക്ക് ആ കയ്പ്പ് കുറച്ച് കുറവായിട്ട് തോന്നിക്കിട്ടും. അപ്പോൾ ഈ മധുരവും പുളിയും എല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്കും നാരങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. അപ്പം ഇതിനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് ഇതിനകത്തിരുന്നൊന്ന് സാവധാനം പറ്റി വരട്ടെ. ആദ്യം നമ്മൾ മൂടി വെച്ചാണ് ഇതിനെ വേവിച്ചെടുത്തത്. ഇനി അതിൻ്റെ മൂടിയൊക്കെ മാറ്റി ആ ചെറിയ തീയിൽ കിടന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും നല്ലപോലെ കുഴഞ്ഞ നല്ലൊരു കിടിലൻ അച്ചാറായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണേ. നമുക്ക് ഇപ്പം തന്നെ അത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റും. അതാ നോക്കിയാൽ ഇതൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളിത് ഇന്നിങ്ങനെ തന്നെ വെച്ചിട്ട് നാളെ ഇതെടുത്ത് നല്ലൊരു ഉണങ്ങിയൊരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഓണത്തിന് നമുക്ക് ഒരു അച്ചാർ അടിപൊളിയായിട്ട് കിട്ടും. അത് കുറച്ച് ദിവസം അവിടെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ നാരങ്ങ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയ രീതി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ അറിയിക്കണം. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ thank you for watching.